കാളിയമർദ്ദനമാടിടും കണ്ണൻ്റെ കമനീയ രൂപം ചന്ദനച്ചാർത്തിലായി കൺകുളിർക്കേ കണ്ടു വണങ്ങാം ഗുരുവായൂരേ ശ്രീകോവിലിൽ. പൊൻതള കിങ്ങിണി കൗപീനം ചാർത്തി മുല്ലമൊട്ടുമാല വളയമാല നടുവിലായി സ്വർണത്തിലകം മലർമാലകളും കൈവള തോൾവള ചാർത്തി കണ്ണൻ ഇടങ്കയ്യാൽ പാമ്പിൻ്റെ വാലും പിടിച്ചു വലങ്കയ്യാൽ വേണു ചുണ്ടോടു ചേർത്തു വേണുഗാനം പൊഴിച്ചിടുന്നു. കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ കാളിയമർദ്ദനമാടും ഭഗവാന്റെ പദപങ്കജങ്ങളിൽ കുമ്പിട്ടു കൂപ്പി നമസ്കരിക്കാം. ഗർവമകന്നു ഭക്തിയുണ്ടാവാൻ തിരുനാമ സങ്കീർത്തനമാലപിക്കാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.